Hello friends, it's me neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പൊതുവേ മീനൊക്കെ വറുത്ത് കഴിക്കുന്നവരായിരിക്കുമല്ലേ? എന്നാൽ ഒരുപാട് പേര് മീൻ കഴിക്കാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഓരോ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ അറിയണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് vendakka വെച്ചിട്ട് തന്നെ മീൻ വറക്കുന്ന പോലെ രീതിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള അരപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു റെസിപ്പിയിൽ കാണിക്കാൻ പോകുന്നത്. vendakka fry എങ്ങനെയാണ് നമ്മളൊരു മീൻ വറുക്കുന്ന പോലെ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ വീഡിയോ കാണുന്നതിന് തൊട്ട് മുന്നേ എല്ലാവരും ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ അതേ നമ്മൾ ഇന്ന് വെണ്ടയ്ക്കയാണ് ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. മീൻ വറുക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് vendakka എങ്ങനെയാണ് ഫ്രൈ ചെയ്യുക എന്നുള്ളത് ഞാൻ ഈ ഒരു റെസിപ്പിയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ടേസ്റ്റായിട്ടുള്ള അത് വേണം. നമ്മൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ vendakka ഇങ്ങനെ ഞെക്കി നോക്കുന്ന സമയത്ത് ഇതേപോലെ ഞെങ്ങ് കൊള്ളണം. മുറ്റിയ vendakka ഇതിനകത്ത് എടുക്കാൻ പാടില്ല. ഇതേപോലെ ഞെങ്ങ് കൊള്ളുന്ന vendakka വേണം. മുറ്റിയ vendakka എടുക്കുവാണെങ്കിൽ അതിനകത്തൊരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം നമുക്ക് ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ഈ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു ഞെട്ട് ഭാഗം, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ഈ ഫ്രണ്ട് ഭാഗം നമ്മളത് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളിത് ഇതേപോലെ നടുക്കൂടെ ഒന്ന് കീറുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇതേപോലെ നടുക്കൂടെ കീറിയിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ നടുക്ക് നമ്മൾ കീറാത്ത ഭാഗം, അതും കൂടെ അതേപോലെ നമുക്ക് നടുക്കൂടെ ഒന്ന് കീറി, അതായത് നാലായിട്ട് നമുക്കതൊന്ന് പൊളന്ന് എടുക്കണം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തും കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എൻ്റെ അമ്മ ഇതേപോലെ ചെയ്തു തരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അത്ര ഇട്ട് ആദ്യം ഇത് മൊത്തം കീറിയിട്ട് നമുക്ക് എടുത്തിട്ട് വരാം. ഞാനിത് ഫുള്ള് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. സ്പെഷ്യലായിട്ടുള്ളൊരു അരപ്പാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. അതെന്താണെന്നുള്ളത് ഇത് ഞാൻ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ട് കാണിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ഇതേപോലെ നാലായിട്ട് ഞാൻ കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്ക് ഇനിയിപ്പോൾ ഇത് ഒരു മീൻ വറുക്കുന്ന രീതിയിലാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത്. അപ്പം നമുക്കിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതേ ഒരു കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതാ ഇത്രയും കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ മൊത്തം അരപ്പ് അതിലേക്ക് അരയ്ക്കുവാണ്. പിന്നെ ഞാൻ സവാളയാണ്, ചെറിയൊരു കഷ്ണം സവാളയാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു കുഞ്ഞുള്ളിയാണ് നല്ലൊരു ടേസ്റ്റ്. എനിക്കിവിടെ കുഞ്ഞുള്ളി കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ സവാളയാണ് സാധാരണ ഇത് ചെയ്യുന്ന സമയത്ത് എടുക്കാറുള്ളത്. കുഞ്ഞുള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്കിപ്പോൾ സവാളയാണ് ഞാനിപ്പോൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം എരിയുള്ള മുളക് പൊടിയാണേ.
ഇനി ഞാനിതിലേക്ക് ഒരു കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അര സ്പൂൺ അളവിലാണ്. ഇനി ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ ലേശം മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ലേശം അളവിൽ കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു അരപ്പ് അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പം നമുക്ക് മിക്സിയുടെ ജാറൊന്ന് അടച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മുടെ അരപ്പും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ നല്ല ഫൈനായിട്ട് കണ്ടോ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ ഏത് പാനിലിട്ടാണോ അത് വറുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പാനിലേക്ക് ആദ്യം അരപ്പൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഫ്രൈ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ലേശം കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി നമ്മൾ എത്ര എണ്ണ ഒഴിച്ചാണോ വറുക്കുന്നത് അത്രയും ലേശം എണ്ണയും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചിട്ട് ആദ്യം ഈ അരപ്പ് നന്നായിട്ട് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അപ്പോഴാണ് നന്നായിട്ട് കുറച്ച് കുറച്ച് ലൂസായിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു അരപ്പ് എല്ലാത്തിനകത്തും, അതായത് നമ്മുടെ വെണ്ടയ്ക്കയിൽ മൊത്തം നന്നായിട്ട് സ്പ്രെഡായിട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ലൂസാക്കിയത്. അപ്പോൾ നമ്മൾ ആദ്യം ലേശം അളവിലാണ് എണ്ണ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വറുക്കാൻ എത്ര എണ്ണയാണ്, കാരണം ഞാൻ ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല. അപ്പം വറുക്കുന്നതിന് വേണ്ടി ലേശം എണ്ണയും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് എണ്ണ ഒഴിക്കില്ല, കാരണം ഈ ഒരു എണ്ണയിൽ തന്നെ ഞാൻ ഫുള്ള് ഇത് വറുത്തെടുക്കും. അപ്പം നമുക്കിത് മൊത്തം ഇതിനകത്ത് നമുക്ക് നന്നായിട്ടത് പിടിപ്പിച്ച് കൊടുക്കണം. ഇത് ഇതേപോലെ ഇതിനകത്തേക്ക് നന്നായിട്ട് അരപ്പൊക്കെ കയറണം കേട്ടോ. ആ അന്നേരമാണ് ശരിക്കും ആ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പം ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം അത് നാലായിട്ടല്ലേ നമ്മൾ പൊളന്നേക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ നമുക്ക് ഇരുന്ന് പോയെന്ന് വരാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് വെന്ത് കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. എനിക്കിതും ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. എന്തിനാ അതും വേണ്ട, ചിലപ്പം ഇത് മാത്രം ഉണ്ടെങ്കിൽ ഞാൻ ചോറ് കഴിക്കും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതേപോലെ വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ വറുക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വരാം. അതേ നമ്മൾ അരപ്പൊക്കെ തേച്ച് വെച്ചിട്ട് പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേശം എണ്ണയും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ഒരു സൈഡൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് വേണം അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അതേപോലെ നമ്മളത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാടങ്ങ് മൂത്ത് മുരി, അതായത് മുരിഞ്ഞു പോകരുത്. ചെറിയ രീതിയിൽ, അതായത് നമുക്കിത് കാണുമ്പോൾ അറിയാം അത്യാവശ്യം ചെറിയ രീതിയിലൊരു സോഫ്റ്റായിട്ട് വേണം ഇതിരിക്കാനായിട്ട്. കാരണം ഇതങ്ങ് ഒരുമാതിരി മൂത്ത് മുരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവാത്ത ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു കറക്റ്റ് ഒരു പരുവമുണ്ട് ഇത് തിരിച്ചിടുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഒരിക്കലും ഇത് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാടില്ല. ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് മൂത്ത് പോകത്തുമില്ല, നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടിട്ട് കിട്ടുകയും ചെയ്യും. ഏകദേശം വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഒരെണ്ണം നിങ്ങളെ അടുത്തൊന്ന് കാണിച്ചു തരാം. ഇത് വേവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു കുമിള കുമിള പോലെ വരും. അതൊരു അതിൽ കൂടുതൽ നമ്മൾ നിർത്താൻ പാടില്ല, കാരണം നിർത്തി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് മൂത്തു പോകും. അപ്പം അത് കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, നല്ലൊരു സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ഒരു സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്ത് ഇതങ്ങ് ഒരുമാതിരി മൂത്ത് ഒരു വടിയായിട്ടുള്ളൊരു പരുവത്തിലായിപ്പോകും. കാരണം നമുക്ക് കഴിക്കാൻ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കത് ഞാനത് ഇങ്ങനെ അതിനകത്ത് പ്രസ് ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. കണ്ടോ, നല്ലൊരു സോഫ്റ്റാണ്. ഒരുപാടങ്ങ് മൂത്ത് പോയിട്ടോ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരിതായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, അതാണ് കറക്റ്റായിട്ടുള്ളൊരു പരുവം. മൂത്ത് പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് കണ്ടോ, നമ്മുടെ vendakka ഫ്രൈ ഒക്കെ ഇപ്പോൾ ദേ ഇവിടെ തണുത്തിരിപ്പുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് അടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, എന്തുമാത്രം സോഫ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്, മൂത്ത് പോകാനായിട്ട് പാടില്ല, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കാൻ മടിയൊക്കെ ഒരുപാട് പേര് കാണിക്കുന്നുണ്ട്. മടിച്ചൊന്നും ഇരിക്കാതെ എല്ലാവരും ലൈക്കൊക്കെ തന്ന് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.